കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ക്രൈസ്തവ സഭകൾ പ്രതിഷേധം തുടരുന്നതിനിടെ അനുനയ നീക്കം ശക്തമാക്കുകയാണ് സംസ്ഥാനത്തെ BJP നേതൃത്വം. അല്പസമയത്തിനകം CBC അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തുമായി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ച നടത്തും. കന്യാസ്ത്രീകളുടെ മോചനം വരെ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് സഭകളുടെ തീരുമാനം. ജെയ്സൺ ചമോളപ്പിലും ശരത് എസ് എസും നമുക്കൊപ്പം ചേരും. ആദ്യം ജെയ്സൺ ചമോളപ്പിലേക്ക്. Jaison Chamolappil, good morning once again. ഇതിപ്പോ ഈ BJPയുടെ നെട്ടോട്ടമാണ് കാണുന്നത്. ഇന്നലെ സീറോ മലബാർ സഭ, ഇന്നിപ്പോൾ ദാ വീണ്ടും തൃശ്ശൂരിൽ അരമനയിലേക്ക് വീണ്ടും എത്താൻ പോകുന്നു ആ BJP അധ്യക്ഷൻ. ശരിക്കും പറഞ്ഞാൽ നിക്കപ്പുറതി ഇല്ലാതായി മാറി അല്ലേ Jaison Chamolappil?
Once again good morning Arunkumar. എന്താ ചെയ്യുക, BJPയുടെ സ്ഥിതി വളരെ വലിയ പ്രതിസന്ധിയിലായി മാറിയിരിക്കുന്നു ഈ പ്രശ്നത്തോടു കൂടി. ഇന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തൃശ്ശൂരിലെത്തുമ്പോൾ രണ്ട് ദൗത്യങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. ഒന്ന്, CBCIയുടെ അധ്യക്ഷനായ മാർ ആൻഡ്രൂസ് താഴത്തിനെ കണ്ട് താങ്കൾ നടത്തിയ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള വിശദീകരണം നൽകുക. മറ്റൊന്ന്, കെ കരുണാകരന്റെ വസതി, അതായത് സാക്ഷാൽ പൂങ്കുന്നത്തെ മുരളീമന്ദിരത്തിൽ 100ഓളം വിവിധ പാർട്ടികളിൽ നിന്ന്, അത് കോൺഗ്രസിൽ നിന്ന് വന്നിട്ടുള്ള 100ഓളം പേർക്ക് മെമ്പർഷിപ്പ് നൽകുക. അവിടെ പത്മജ വേണുഗോപാലൊക്കെ ഉണ്ടാവും, അത് ചന്ദ്രശേഖരനൊക്കെ ഉണ്ടാവും, രാജീവ് ചന്ദ്രശേഖരനൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ അതിരൂപതയുടെ പടികടന്ന് നിരവധി രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ കേക്കും മധുരപലഹാരങ്ങളുമൊക്കെ ആയിട്ട് പലതവണ കയറിയിറങ്ങിയിട്ടുണ്ട്. അത് ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം കയറിയിറങ്ങിയിരിക്കുന്നത് BJP നേതാക്കളാണ്. അതിൻ്റെ ഗുണം അവർക്ക് തൃശ്ശൂരിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മുറിവേറ്റിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം BJPയുടെ നേതൃത്വം മനസ്സിലാക്കിയിരിക്കുന്നു, തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ അവർ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഒരു വിഷയം, ഇവിടെ ക്രൈസ്തവ വോട്ടുകൾ വളരെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ ഒരു കേന്ദ്രമന്ത്രിയെ സംഭാവന ചെയ്ത തൃശ്ശൂരിൽ ആ മുറിവുണക്കുക, ആ മുറിവുണക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ബോധ്യം BJP നേതൃത്വത്തിനുണ്ട്. അതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് ഇന്ന് BJPയുടെ അധ്യക്ഷൻ ഇന്ന് ഈ അരമനയിലേക്ക് പടികടന്നെത്തും. മധുരപലഹാരങ്ങൾ ഉണ്ടാകില്ല, കൈപ്പേറിയ അനുഭവങ്ങളുമായി അകത്ത് അതിരൂപതയുടെ അധ്യക്ഷനായ മാർ ആൻഡ്രൂസ് താഴത്തിരിക്കുന്നുണ്ട്. അദ്ദേഹം CBCIയുടെ കൂടി അധ്യക്ഷനാണ്. ആ മുറിവേറ്റ കൈപ്പേറിയ അനുഭവങ്ങളുമായിരിക്കുന്ന ആൻഡ്രൂസ് താഴത്തിന്റെ മുമ്പിലേക്ക് സമാധാനത്തിന്റെ ആശ്വാസവാക്കുമായി തങ്ങൾ പ്രശ്നപരിഹാരത്തിന് കൂടുതൽ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന ഒരു അറിയിപ്പ് നൽകുക, അതിൻ്റെ സഹകരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു എന്നടക്കമുള്ള വാഗ്ദാനങ്ങളുമായിട്ടായിരിക്കാം ഒരുപക്ഷെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എത്തുക. ഇവിടെ തൃശ്ശൂർ അതിരൂപത ആസ്ഥാനത്തെത്താതെ ഈ പ്രശ്നപരിഹാരത്തും പൂർണ്ണമായും കേരളത്തിൽ BJPക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതായത് ക്രൈസ്തവ ന്യൂനപക്ഷ വോട്ടുകളെ കൂടി നേടിയാൽ മാത്രമേ അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ കഴിയൂ എന്ന യാഥാർത്ഥ്യബോധം അവർക്ക് വന്നിരിക്കുന്നു. തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ CBCIയുടെ അധ്യക്ഷനെ കാണാൻ രാജീവ് ചന്ദ്രശേഖറും ജില്ലയിലെ മറ്റു നേതാക്കളൊക്കെ എത്തും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ മുറിവുണക്കാൻ അല്പസമയമെടുക്കും. ഈ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ വലിയ പ്രതീക്ഷകളുമായി BJP മുന്നോട്ട് പോകുമ്പോൾ അതിനേറ്റ കനത്ത തിരിച്ചടിയാണ് BJP നേതാക്കൾ തന്നെ പറയുന്നത്. മുറിവുണങ്ങാൻ സമയമെടുക്കുമെങ്കിൽ പോലും അതിനുള്ള കഠിന ശ്രമം നടത്തുന്നു. അതിൻ്റെ ആദ്യപടിയാണെന്ന് തൃശ്ശൂർ അതിരൂപതയിലേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത്.
അതിനോട് രൂപത അധ്യക്ഷന്റെ, അതിരൂപത അധ്യക്ഷന്റെ പ്രതികരണം എന്താണെന്നുള്ളതും പ്രധാനമാണ്.
ഓക്കെ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അതാണ് ഏറ്റവും നിർണായകമായത്. ജെയ്സൺ അവിടെ കാത്തിരിപ്പാണ്. ജെയ്സൺ, നമ്മൾ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ കേക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, അന്ന് കേക്കുമായിട്ട് വന്നു, ഇപ്പോൾ ഞങ്ങളെ ഒന്ന് കേക്കുമോ എന്ന് ചോദിച്ചു വരുന്നു. അതാണ് അവസ്ഥ അല്ലേ ജെയ്സൺ?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കേക്കുമായി വന്നവർ ഇന്ന് കേക്കുമായി വരാൻ കഴിയില്ല. പക്ഷേ അകത്ത് കൈപ്പേറിയ അനുഭവമായിരിക്കുന്ന ആൻഡ്രൂസ് താഴത്തുണ്ട്, അതുപോലെ തന്നെ സഹപുരോഹിതന്മാരുണ്ട്. ഈ സഭയിലെ മുറിവേറ്റ നിരവധി ഈ അനുഭവങ്ങളിലൂടെ തിക്തമായ അനുഭവങ്ങൾ കടന്നുപോയവരുണ്ട്. അവരെ എങ്ങനെ ആശ്വസിപ്പിക്കും, അവരിൽ നിന്ന് പ്രതികരണം ഉണ്ടാകും. ഇതിനെ ആശ്രയിച്ചിരിക്കും BJPയുടെ തൃശ്ശൂരിലുള്ള അടുത്ത മുന്നേറ്റത്തിന്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ BJP ഏറ്റവും അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തൃശ്ശൂരിൽ ഈ മുറിവുണക്കാതെ കാര്യമായി മുന്നോട്ട് പോകാനാകില്ലെന്ന തികഞ്ഞ ബോധ്യം സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾക്ക് വന്നിരിക്കുന്നു. കാരണം തൃശ്ശൂരാണ് സംഭാവന ചെയ്ത ഒരു കേന്ദ്രമന്ത്രിയെ. ആ ഒരു തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് വൈകിയാണോ അല്ലെങ്കിൽ ഇടപെടാൻ സാധ്യതകൾ കുറവാണോ എന്താണെന്ന് നമുക്കറിയില്ല. ഏതായാലും രണ്ടുപേരുടെയും പ്രതികരണത്തിന് വേണ്ടി നാം കാത്തിരിക്കുന്നു. അല്പസമയത്തിനകം ആ കൂടിക്കാഴ്ച നടക്കും.
ഓക്കെ, ആ കൂടിക്കാഴ്ചയ്ക്ക് കാത്തിരിക്കുക.
അരുൺകുമാർ.
നമുക്ക് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കാം. ജെയ്സൺ അവിടെ തന്നെ തുടരുക. നമുക്കൊപ്പം ശരത്.